എനിക്ക് വലിക്കരുത്.
Hello guys, hello guys, welcome back to our new video. Radio Mango നാട്ടിലെങ്ങും പാട്ടാവും.
പോട്ടാ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫിഷിംഗ്, മീൻ പിടിക്കാൻ പോവാണ്.
യെസ് ഗായ്സ്, നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ടൊരു ചലഞ്ചാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. നാപ്പത്തഞ്ച് കിലോമീറ്റർ താണ്ടി ഞങ്ങൾ മീൻ പിടിക്കാൻ പോവുകയാണ് ഗായ്സ്. പി വി, അത്
പറ
നമ്മള് നാപ്പത്തഞ്ച് കിലോമീറ്റർ താണ്ടി നമ്മള് മീൻ പിടിക്കാൻ പോവാണ്.
പറയൂ പി വി.
നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ചില
അത് ഇത്
അറിയത്തില്ല.
എന്തായാലും
ചലഞ്ചാണ്. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്നത് ആരാണോ നമുക്ക് നോക്കാം.
നമ്മള് നമ്മള് അഞ്ചു പേരുണ്ട്, അഞ്ചു പേർക്കും അഞ്ച് ചൂണ്ടയുണ്ട് ഗൈസ്.
യെസ്,
അതെ, അഞ്ച് ചൂണ്ട മേടിച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. നമ്മള് സുന്നാമയുടെ പിച്ചാത്തി വരെ എടുത്തോണ്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട്
ഒന്നിനും ഒരു കുറവില്ല ഗായ്സ്.
മാവുണ്ട്.
പിച്ചാത്തിയുണ്ട്, കമ്പുണ്ട്, മാവുണ്ട്,
ഇങ്ങനെ. പക്ഷെ എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ കൊച്ചച്ഛൻ്റെ വക തെറി ഉറപ്പാണ്.
ഉറപ്പാണ് ഗായ്സ്.
അത് അതുകൊണ്ട് കൊച്ചച്ഛനൊരു ഷൗട്ടൗട്ട് ഞാൻ ഇപ്പോഴേ വന്നിരിക്കുന്നു.
ഓക്കെ
ഓക്കെ
ഗായ്സ്, അപ്പൊ നമുക്കിനി
ഓക്കെ ഗൈസ്, അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം
ഗായ്സ്, ഞങ്ങളിപ്പോ ബൈപ്പാസ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ബൈപ്പാസ് ആയി വെറും രണ്ട് കിലോമീറ്റർ നമ്മളായുള്ളൂ.
അപ്പൊ ബൈപ്പാസിന്റെ ബ്യൂട്ടി ഞങ്ങൾ കാണിക്കാം.
കാണിക്കാം ഗായ്സ്. ഇനിയും ഞങ്ങൾ
ഗൈസ്. ഇതാണ് നമ്മുടെ ബൈപ്പാസ്.
ഗായ്സ് ആലപ്പുഴ ബൈപ്പാസ്. ഗായ്സ്, നമ്മുടെ ഫ്രണ്ട് ഫുള്ള് വണ്ടിയാണ് ഗായ്സ്. നമ്മൾ വണ്ടിയിലൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പോവുകയാണ് ഗായ്സ്. ആ ഗായ്സ്, അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ് ഗായ്സ്. തുറവൂരൊക്കെ പോകുന്ന വഴിയാണ് ഗായ്സ് ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം കണ്ടത് ഗായ്സ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് കാറില്ലാഞ്ഞ സമയത്ത് ഞങ്ങൾ ആ വണ്ടിയിലാണ് ഗായ്സ് കൊടൈക്കനാൽ ട്രിപ്പ് പോയത്. ഞങ്ങൾ ഇന്നവരെ കണ്ടുമുട്ടി ഗായ്സ്. പി വി ഗായ്സ്, ഈ വണ്ടിയിലാണ് ഗായ്സ്. ഗായ്സ്, അന്ന് ഈ വണ്ടി പി വി ആണ് ഗായ്സ് റെന്റിന് എടുത്തോണ്ട് വന്നത് ഗായ്സ്. എന്നിട്ട് പി വിയുടെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് തൊള്ളായിരം രൂപ നമ്മൾ കൊടുത്തോളൂ ഗായ്സ് ഒരു ദിവസത്തേക്ക്. ആ വണ്ടിയാണ് ഗായ്സ് ഈ ഓടിപ്പോകുന്നത്. നോക്കൂ ഗായ്സ്, എന്ത് രസമാണ് വണ്ടിയാണ്.
ആ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് ഗായ്സ്, ആ വണ്ടിക്ക് എഞ്ചിൻ ഇല്ല.
എന്താണ് പ്രത്യേകത? എഞ്ചിനില്ലാതെ എങ്ങനെ ഓടി പീവിയാ വണ്ടി?
മീനല്ലേ ഓടിച്ചേ, പിന്നെ എന്തിനാ
എന്തിനാ പീവിക്ക് എഞ്ചിൻ വേണോ?
എന്തിനാ എഞ്ചിൻ?
പീവിക്ക് എന്തിനാ എഞ്ചിൻ ഓടിക്കാൻ?
എഞ്ചിൻ വേണ്ട.
അപ്പൊ ഗായ്സ് നമ്മൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ താണ്ടി ഗായ്സ് തുറവൂരെത്തിയേക്കുകയാണ് ഗായ്സ്. തുറവൂരെത്തിയപ്പോ നമുക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടി ഗായ്സ്. ഗായ്സ് ആ ബസ്സിലെ ഡ്രൈവറെ കണ്ടോ ഗായ്സ്? നേരത്തെ അയാൾ ഞങ്ങൾ ടാറ്റ കാണിച്ചു ഗായ്സ്. അതാരെന്നറിയോ? ഞങ്ങൾ അറുപത്തൊമ്പത് സബ്സ്ക്രൈബറിൽ ഒരാളാണ് ഗായ്സ്.
നേടെ ഇവിടെയൊക്കെ തന്നെ ചൂണ്ടിടുന്നുണ്ട് ആൾക്കാര്.
ആ ശരിയാ, ഇവിടെ
നമ്മുടെ മെയിൻ സ്പോട്ട്.
എന്നിട്ട് കുറെ കിട്ടിയെന്ന് എന്നിട്ട് അങ്ങനെ ആലപ്പുഴ പോലെ അല്ലല്ലോ, അവിടെ ഫുൾ ഹൗസ് ബോട്ടായിട്ട് മാലിന്യമല്ലേ മൊത്തം കായലോട്ടൊക്കെ പുറന്തള്ളപ്പെടുന്നത്.
ഇവിടെ ഒരു ബിവറേജ് ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഓട്ടം പോയ വഴിക്ക് ദേ ഇത് ബിവറേജ്.
അപ്പൊ നമുക്ക് ഈ മീനൊക്കെ നാശമാ.
ഓ ഗായ്സ്, ഈ കാണുന്നതാണ് ബിവറേജ്. ആ തടി തടിയുടെ ഓട്ടം പോയപ്പോഴത്തേക്ക് കള്ളു കുടിക്കാൻ വേണ്ടിട്ട് അവര്.
ബിവറേജിന്റെ മുമ്പിൽ പണ്ട് കട.
ലൊക്കേഷൻ കാണിച്ചേ.
ഇത് അവിടെ ദേ നല്ല കായ കായൽ മീനുണ്ട് കേട്ടാ.
ലൊക്കേഷൻ കുട്ടച്ചാൽ, കുട്ടച്ചാൽ. ഓ ഗായ്സ്,
ദേ അവിടെ കായൽ മീനുണ്ട്
അത് ആരോടെങ്കിലും ചോദിക്കണം നമുക്ക് നല്ല മീൻ പിടിക്കാൻ പറ്റിയ സ്പോട്ട്.
വേണ്ട, നമുക്ക് അങ്ങോട്ട് പോയി പിടിച്ചേക്കാം.
ഇവിടുത്തെ നാട്ടുകാരോട് ചോദിക്കേ നല്ല മീൻ പിടിക്കാൻ പറ്റിയ.
ഇവിടെ തന്നെ പോയേക്കാം. അല്ല പോട്ടെ പോട്ടെ പോട്ടെ. ഗായ്സ്, നമ്മൾ
ഗൈസ്. ഗൈസ് ഒരു പള്ളത്തിനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. നാപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ വണ്ടി പിടിച്ച് വരുവാണ് ഗൈസ്.
അതെ,
സോറി
അപ്പൊ നമ്മള്
അപ്പൊ നമ്മൾ വഴി അറിയാതെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കായലൊന്നും നമുക്ക് കിട്ടിയില്ല, ഒന്നും അറിയത്തില്ല.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോ എവിടാണ് എന്താണെന്നൊന്നും അറിയത്തില്ല.
കാരണം നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാര്യം ചെയ്യാം, ചേച്ചിയോട് ചോദിക്കാം.
നമുക്ക് ഇവിടെ ചേച്ചിയോടൊക്കെ ചോദിക്കാം.
ചേച്ചി കുട്ടഞ്ചാല്
കുട്ടഞ്ചാല് ഇങ്ങനെ അങ്ങോട്ട് പോണം.
എങ്ങോട്ടാ?
നേരെ പോയാ മതിയാ?
ആ ഇത് അവിടെ ചെല്ലുമ്പോ പടിഞ്ഞാട്ട് റോഡുണ്ടല്ലേ? ആ മീൻകാരി ഇരിക്കണ
ആ അതേണ്ട ഈ റോഡ്.
ആ
ആ
പടിഞ്ഞാട്ട് റോഡുണ്ട്, അവിടെ ഒരു പാലം.
റോഡുണ്ടല്ലേ, പാലമുണ്ട് അവിടെ, കായലൊക്കെ ഇല്ലേ?
ആ എവിടെ നിന്ന്
ആ ശരി.
ഓക്കെ ചേച്ചി, ഞങ്ങൾ ആലപ്പുഴ പറവൂർ.
ആലപ്പുഴ, ആലപ്പുഴ പറ.
ആ
ഓക്കെ
ഓക്കെ ശരി.
ശരി.
ശരി എന്നാ.
നല്ല ആൾക്കാരാ ഗൈസ്, ഇവിടെ ഉള്ളവരൊക്കെ നല്ല ആൾക്കാരാ.
ഓ ഗൈസ്, ആ വഴിന്ന് റൈറ്റ് ആണ് പോണ്ടത് നമ്മൾ.
ആ ഗ്ലാസ് അടയ്ക്കണേ.
ഓ ഗൈസ്, അവിടുന്ന് നമുക്ക് റൈറ്റാ പോണ്ടേ.
നമ്മളിപ്പോ ഈ വഴികളിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് ലച്ചു പറഞ്ഞത് അവളുടെ കൂട്ടുകാരിയുടെ വീട് ഇവിടെ വന്ന്.
ഗൗരിയുടെ വീട് ഇവിടെയാണ് ഗൈസ്. അത് ഒരു വർഷത്തിന് ശേഷം കാണുന്നേ.
രണ്ട് വർഷത്തിന് ശേഷം ഇരു മനസ്സുകൾ തമ്മിൽ ഒന്നു ചേരുകയാണ്
ഗായ്സ്. അപ്പൊ ഗൗരിയുടെ വീട്ടിലോട്ട് നമുക്ക് ആദ്യം പോകാം ഗായ്സ്.
ഗൈസ്. ഇവിടെ നമ്മുടെ കുടുംബക്ഷേത്രം ഉണ്ട് ഗൈസ്. ഞങ്ങൾ പണ്ടൊക്കെ വരുമായിരുന്നു ഗൈസ്.
ഇവിടുന്ന് ചൂണ്ടിടാൻ പറ്റത്തില്ല.
ദേ ഗൗരി ഇപ്പൊ ഇതിലേക്കൂടെ നടന്നു വരുമ്പോ രസമായിരിക്കും അല്ലേ?
അല്ല, ഇവിടെ നിന്നല്ലേ ഇട്ടത്?
പൊളിയായിരിക്കും. ഗൗരിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം നമുക്ക്.
ഇവിടുന്നല്ലേ ഇട്ടത്?
ഇവിടെ ഇവിടെ മീനുണ്ടാടി.
ദേ അവളുടെ വീട്, ദേ വെള്ള വെള്ള വീട്, വെള്ള വീട്.
ഏത് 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 ഏത്? ഗായ്സ്, നമ്മുടെ ഗൗരിയുടെ വീടെത്തി ഗായ്സ്.
ദേ വെള്ള, ദേ, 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 ഇവിടെ ഇവിടെ ഇവിടെയാണ് ഗൗരിയുടെ വീട്.
ഇതാണോ? ഇത് അംഗനവാടി അല്ലേടി?
ആ അത് തന്നെ ഗൗരിയുടെ അമ്മയുടെ ഗൗരിയുടെ അമ്മയുടെ അംഗനവാടി, ഗൗരിയുടെ വീട്,
ഗൗരിയുടെ അമ്മ അംഗനവാടിയിലാണോ?
ഓ ഗായ്സ്, ഗൗരിയുടെ
എവിടെ?
ഓ പൊളി ഗായ്സ്, ഇത് ഗൗരിയുടെ അമ്മയാണ് അംഗനവാടി, ഇത്
വീട് കണ്ടോ ഗായ്സ്?
ഗൗരിയുടെ
ഗൗരിയുടെ
ഗൗരിയുടെ വീട്
വീട്.
വീട്.
കണ്ടോ ഗായ്സ്? ഓ ഗായ്സ്, ഗൗരി ഇവിടുത്തെ പ്രമാണിയാണെന്നാ തോന്നുന്നത്.
ആക്ച്വലി ആക്ച്വലി
ആക്ച്വലി ഞങ്ങക്ക് വീട് അറിയില്ലായിരുന്നു. ഞങ്ങള് കറങ്ങി തിരിച്ച് എങ്ങനെ എത്തിപ്പെട്ടു.
It's unbelievable.
Hi ഗരുഡ വീട്ടി, ഗരുഡ വീട്ടി കാറ് വന്നേ, ഗരുഡ വീട്ടി കാറ് വന്നേ, ഹായ് ഗരുഡ വീട്ടി കാറ് വന്നേ.
ഗൗരി ഗൗരിയുടെ അംഗനവാടി, ഗൗരിയുടെ വീട്, ഗൗരിയുടെ അംഗനവാടി, ഗൗരിയുടെ വീട്, ഗൗരിയുടെ അംഗനവാടി, ഗൗരിയുടെ വീട്.
ഇറങ്ങിയോടി, ഇറങ്ങിയോടി.
നാണം കെടുത്തു നിന്നെ.
ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ല.
ഇറങ്ങി വാടി ഇവിടെ.
പണി കിട്ടി ഗൈസ്. ആ അല്ല ഗൈസ്, ഗൗരിയുടെ അമ്മ വന്നു.
ഹായ് ഗൗരിയുടെ അമ്മ.
ഏ ഗൗരിയുടെ അമ്മ വന്നു ഗൈസ്. ഏ ഗേറ്റ് തുറന്നു ഗൈസ്, നമുക്ക് കാർ കയറ്റാൻ.
അയ്യോ ഗൈസ്, അത് ഗൗരിയുടെ അമ്മ കൺവിൻസ് ചെയ്യിക്കുവാണ് നമ്മളെ പെരക്കകത്ത്. ഹായ് അമ്മേ.
ഗൈസ് അപ്പൊ നമുക്ക് ഗൗരിയുടെ അമ്മേനെ കാണാം. പണി കിട്ടി ഗൈസ്. ഗൗരി ഇവിടെ ഇല്ല, ഗൗരി ഇവിടെ ഇല്ല, ഗൗരി ജോലിക്ക് പോയി.
നല്ല മീനോട് വാ പോവാ. ഏ കളിക്കാൻ പോണം. അവിടെ ഇന്ന് വന്ന് മീൻ പിടിയാടാ, നീ ഇന്ന് പോണം, നമ്മൾ കളിക്കാൻ പോണം. നീ കാണിച്ചു തന്നിട്ടോ? അമ്മയെ വിളിച്ചു പറ, ചട്ടി ചൂടാക്കി എണ്ണയൊക്കെ
എന്ത് ആദ്യം മീൻ വല്ലതും കിട്ടട്ടെ, എന്നിട്ട് ആലോചിക്കാം.
അതിന്റെ ചട്ടി ചൂടാക്കണ്ട, മുളക് ഇത് അരപ്പെങ്കിലും അരച്ച്
ആ ശരിയാ, പെട്ടെന്ന് വേണ്ട പരിപാടി. ഗൈസ്, നമ്മൾ ചാക്കണങ്ങിനെ കൊണ്ടുപോകത്തുള്ളൂ ഇവിടുന്ന്.
പിന്നെ ഒരെണ്ണെങ്കിലും കിട്ടും.
ഗൈസ് ഇന്ന്
നമ്മുടെ കാറിൽ
ഗൈസ്, ഇതാണ് നമ്മുടെ ഗൗരിയുടെ അനിയൻ ഗൈസ്.
ഗൈസ് അവന് നാണമാണ് ഗൈസ്.
ക്യാമറയുടെ ഫ്രണ്ട് വരെ കേറാണ്.
എടാ അൺലോക്ക് ചെയ്യണം.
ചൂണ്ടേട് താക്കോലെന്തേ?
കാർ അൺലോക്ക് ചെയ്യണം മണ്ട.
ആ നീ പോയി കൂട്ടുകാരനെ വിളിച്ചിട്ടോ.
ചൂണ്ടയുണ്ട്, കൂട്ടാൻ വിളിക്കാം ഇനി. ആ എന്നാ അവനെ വിളിച്ചു വിളിച്ചു.
ഗൈസ് ചേട്ടൻ നമുക്ക് നാടൻ കള്ള് കൊണ്ട് തരുന്നു. നാടൻ കള്ള്
രണ്ടുപേരും
ഇപ്പോഴിങ്ങനെ കള്ള് വല്ലയിടത്തും കിട്ടുമോ?
അല്ല, നാടൻ കിട്ടത്തില്ല, കെമിക്കലല്ലേ എല്ലായിടത്തും.
ഇതെല്ലാം കെമിക്കലാ.
ആ പിന്നെ നമുക്ക് ഒരിക്കലും അതായത് ഇതിന്റെ കള്ളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി.
ഇതേ ഈ പാലക്കാട് പാലക്കാട്
എന്തും കലർത്താലോ ഇത്.
കളർത്ത ആ
ഇത് ഇത്രയും കള്ള് കാണിക്കട്ടെ, പിന്നെ ഒരു ഗ്ലാസ് കള്ള് ഈ ഷാപ്പിലൊക്കെ കിട്ടും.
കാണല്ലേ, ഉം
അത് ഒറിജിനൽ കള്ളായിട്ട് ഇത്രയും പോലും കാണില്ല.
കണ്ണല്ലേ ഇത്ര പോലും കാണത്തില്ല അല്ലേ?
അത് ഞങ്ങൾ കലക്കിയിട്ടുള്ളതാണ്.
ആണല്ലേ?
ഞങ്ങൾ ഇവിടെ ചെത്തി അവിടെയൊക്കെ കൊടുത്തിട്ടുള്ള, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഉം അതെ അതെ, ആ നാടൻ കിട്ടുന്നില്ല, എല്ലാം ഗുളിക എന്തൊക്കെ കലക്കി വരുന്ന സാധനം കെമിക്കലാണ്.
അത്
പ്രിയമുത്തേ എന്നാ നാടൻ കള്ള്,
ഓ ഗൈസ്, നാടൻ കള്ള്. ഞാൻ കള്ളു കുടിക്കാത്തൊരു വ്യക്തിയാണ്, എന്നാലും ഞാൻ നാടൻ കള്ളാകെ കൂടി കുടിക്കാൻ.
നാടൻ കള്ളാണ്. നമുക്ക് ഗൗരി ചേച്ചിയുടെ വീട്ടിൽ തന്നപ്പ തന്നെയാണ്. ഇവിടുത്തെ തെങ്ങിന്ന് ഫ്രഷോട് കൂടി എടുത്ത സാധനം.
നേരത്തെ വന്നിരുന്ന കരിമീൻ കിട്ടിയാണ് ഇന്ന്.
ഓ ഗായ്സ്, ഈ സ്ഥലം കണ്ടു, ശ്യാമസുന്ദര കിഴകിഴ ഭൂമി എന്നൊക്കെ പറയത്തില്ലേ, ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനകത്ത് പറയുന്ന പോലെയാണ് ഇവിടുത്തെ സൗന്ദര്യ ഭംഗി, പ്രകൃതിയുടെ ഭംഗി അടിപൊളിയാണ്.
അടിപൊളി,
ഗൈസ് കുറച്ച് കുറച്ച് റിസ്കി ടെസ്കിയാണ്.
ഇതുവഴി വരെ
എടാ അവിടെ അവിടെ ഒരാളവിടെ പോകും.
എന്നാടാ
ഗോതമ്പ്
എടാ കൊളുത്ത ഇല്ല വണ്ടിക്കകത്ത
ഗൈസ്, ഇവിടെ എല്ലാരും ചൂണ്ടയിടലിലാണ്. നമ്മൾ മാവ് ദേ മാവെല്ലാം അവിടെ റെഡിയാണ്. ചൂണ്ട ഇവിടെ ദേ റെഡിയാക്കാണ്. എന്ത് അടിപൊളി വ്യൂ ആണെന്നറിയാമോ ഗൈസ് ഇവിടെ നോക്കിയാ. കണ്ടോ ഗൈസ്, നമ്മൾ വന്ന പാലമാണ് ഗൈസ് അത്. അടിപൊളി. ഇത് നമ്മുടെ ലക്ഷ്മിയോട് ഇട്ടിട്ടുണ്ട് ചൂണ്ട, കണ്ടറിയാം.
കണ്ടറിയാം കേട്ടറിയാം.
ചുമ്മാ മാവെറിഞ്ഞു കൊടുക്കുന്ന നമ്മുടെ മണി.
ഒരു ചാക്ക് മീനായിട്ടും കുത്തുന്നു ചുമ്മാ.
അരി പി വി വല്ലതും നടക്കുക.
ടി വി ഒക്കെ ചെയ്യാൻ പ്രൊഫഷണലായിട്ട് ചെയ്യത്തുള്ളൂ അറിയാം.
കുറച്ചും കൂടി ഒച്ചത്തി.
അതൊക്കെ അത്രേ ഉള്ളു.
പി വി ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും ഇവിടെ. ദേ അവിടെ മീൻ കിട്ടുമെന്നാണ് അവൻ പറയുന്നത്. പി വി അവിടെ നിന്നാ മീൻ കിട്ടും. ദേ അവിടെ നിന്ന് അവനാ പറഞ്ഞത്.
ഞാൻ എവിടെ നിന്നാലും മീനെ പിടിക്കും. അത് ഇത്ര അടുത്തടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മീനെ കിട്ടത്തില്ല.
അതുകൊണ്ട് നമ്മളങ്ങ് മാറിയില്ലേ. എടാ ഇത്ര വലുതിരുന്നോ?
വല്ലോം കിട്ടുവോ?
നോക്കാൻ ഗൈസ് കിട്ടൂല്ലോ ഒന്ന്.
ഗൈസ് ഗൈസ് നെക്സ്റ്റ് മീൻ കിട്ടി ഗൈസ്, ഗൈസ് കിട്ടി ഗൈസ്, മീൻ കിട്ടി.
ഓ
ഏ ഫസ്റ്റ് മീൻ കിട്ടി ഗൈസ്.
ഗൈസ്, ഫസ്റ്റ് മീൻ മണിശങ്കർ.
ഇത് ഊരി വരുന്നില്ല.
ഉം കളഞ്ഞത്.
എന്നാലും ആള് പറഞ്ഞതിന്റെ പേര് നമുക്ക്
നീ അവിടെ തന്നെ നിക്ക.
മുന്നോട്ട് മാറി.
പി വി നീ ഇപ്പൊ ഒരു മീനെ പിടിച്ച നിനക്ക് ഞാൻ കയ്യടി തരും.
ഇതിലും വലിയ മീനും പിടിച്ചിട്ട് നമ്മൾ നാളെ പറ്റും. ഇന്ന് നമുക്ക് ടൈമില്ല.
അല്ലാതെ പിടിക്കാറിഞ്ഞിട്ടല്ലേ ഞങ്ങക്ക്
അതുകൊണ്ട്
കൊണ്ടുപോകും.
ഓ ഗായ്സ്, ഇവിടുത്തെ മീൻ എന്നെ പോലെ ഭയങ്കര ഇന്റലിജൻസ് ആണ്. കാര്യം ഇത് ചൂണ്ടയെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ നൈസായിട്ട് എനിക്ക് പണി തന്നിട്ട് പോയി.
അല്ലാതെ പിടിക്കാറിഞ്ഞിട്ടല്ലേ ഞങ്ങൾക്കല്ലേ.
പിടിക്ക മീൻ പിടുത്തൊന്നും വലിയ കാര്യമില്ല.
എന്തല്ല എടാ മണി എന്തിയടാ? വെള്ളത്തിൽ വീണ കുഞ്ഞെ. ആ അവിടെ നിപ്പുണ്ട്. പോയടാ.
ഇത് മാള് വിട്ട ചൂണ്ടയല്ല, ഈ വിട്ട
അതേ കൊറേ നേരമായിട്ട് പി വി ഇടുന്നുണ്ട്. പി വിനെ മാത്രം ഫോക്കസ് ചെയ്യാൻ ക്യാമറ എത്രയ്ക്ക് ഇതല്ല. ഞാൻ പോവാ, നിനക്ക് കിട്ടത്തില്ല. ഉഫ്, അവിടെ രണ്ടെണ്ണവും കൂടി എറിയുന്നത്. അയ്യോ എന്ത് കിട്ടിയാ? കിട്ടിയാ? പി വി ഇട്ട ചൂണ്ടയാ, മാളിട്ട ചൂണ്ടയല്ല, അതുകൊണ്ട് കിട്ടിയില്ല.
എന്റെ ഫോണുമായിട്ട്
വീഴുവാണെങ്കിൽ ഞാൻ ഫോണുമായിട്ട് വീഴും. അത് പി വിയുടെ ഫോൺ കണ്ട ഞാൻ മണി അവിടെ കൊറേ നേരം ഇവിടെ പള്ളത്തിട്ടെന്നാണ് ഇവര് പറയുന്നത്. നിറയെ നമുക്ക് നോക്കാം.
പോയത് ഞാൻ അടിക്കൂ, ഇടുമ്പോ തന്നെ അടിക്കൂ.
മീനുണ്ട്, പക്ഷെ ഇവിടെ എന്ത് കിട്ടി മീവിക്ക്?
അല്ലല്ല, മണി പിടിച്ച് അവിടെ ഒരുപാട് പിടിച്ച്.
അതെ, പി വിയുടെ സ്ഥലത്തൊന്ന് മണി പിടിച്ച് അവിടെ ഒന്ന് പിടിച്ചത്.
അവൻ അവന്റെ ഭാഗ്യത്തിന് ഏതോ മണ്ടൻ രണ്ട് മീൻ വന്ന് അവന്റെ ചൂണ്ടൊക്കെ
ദേ അവിടത്തില്ല, അവിടെ പള്ളത്തിയുണ്ട്. പി വി ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് അഴയെ തൂങ്ങി കിടക്കുക, ഉണക്കാനിട്ട മീനെ പോലെ. അതെ, അവൻ പാചകമാടി മാത്രം.
കൊറേ സാധനത്തിനെ പിടിച്ചു.
നമ്മള് മൂന്ന് മീനെ പിടിച്ച്.
പോയില്ലെടുക്കാം. കൊത്തിക്കൊണ്ട്
ആ, അതിന് ബുദ്ധി വേണം നിനക്ക്.
ഇത് പ്രാങ്കാണ്. ഇവൻ മീനെ അതിനകത്ത് കൊളുത്തിട്ട് അങ്ങോട്ട് ഇടുന്നതാണ്. എല്ലാവരും ഇത് നോക്കി നോക്കി.
കിട്ടിയാ ഗൈസ്?
കിട്ടിയാ?
അപ്പുറത്തൊരു മീനെ കിട്ടി ഗൈസ്.
അതുകൊണ്ട് നമ്മൾ ഇങ്ങ് വാ, പള്ളത്തിനെ കൊണ്ട്
വീഡിയോ എടുക്കുന്ന ഷോർട്ട്.
പള്ളത്തിനെ കൊണ്ട് നമ്മുടെ ആകാശ് വരുന്നു.
മീനാണ് ഗായ്സ്.
കുഞ്ഞു പള്ളത്തി ഷോട്ടിനെ കിട്ടി ഗൈസ്.
നെക്സ്റ്റ് മീനെ കിട്ടി.
ഈ ഇവിടുന്ന് ട്രൈ ചെയ്യാൻ വയ്യായിരുന്നോ?
എന്ത് മീനാടാ ഇത്?
അറിയില്ല ഗൈസ്.
ഗൈസ്, ഇവിടെ പാത്തിരുന്നിരുന്നത് നമ്മുടെ ലക്ഷ്മി സുനിലാണ്. കിട്ടിയോ ലക്ഷ്മി സുനിൽ വല്ലോ? ഇങ്ങനെ അവൾ പുതിയ സ്ഥലം നോക്കുന്നു. ഓ ഗൈസ്, അവിടെ കിട്ടി ഗൈസ്. മണിക്ക് എന്തേ
അടുത്ത കിട്ടി ഗൈസ്.
കുറച്ച്. ഓ ഗൈസ്, മണിക്ക് കിട്ടുന്നുണ്ട്. അവന്റെ ഒരു ബുദ്ധിമാൻ തന്നെ. അവിടെ ഉണ്ടോ ഇല്ലോ നമുക്ക് പോയി ചെക്ക് ചെയ്യാം. മീൻ പിടിച്ചോ, മീൻ പിടിച്ചോ. ഇന്ന് നമുക്ക് സുനിതയ്ക്ക് ഗ്രില്ലടിക്കാൻ കൊടുക്കേണ്ട മീനുകളാ. ഗൈസ് നോക്ക് ഗൈസ്, ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എന്താ കിടക്കുന്ന ഗൈസ്. നമ്മുടെ വ്ളോഗിലേക്ക് പുതിയൊരു അതിഥി വന്നിരിക്കുന്നു, ഗൗരി. ഗൗരി ഗൗരി നോക്ക് ഗൗരി.
ഹായ്, എന്താ പറയാ, ഞങ്ങൾ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഗൈസ് കാണുന്നത്.
രണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഒന്ന് കെട്ടിപ്പിടിച്ച് കാര്യം നിങ്ങൾ കമോൺ.
ഇവർ അൺഎക്സ്പെക്ടഡ്. അയ്യേ, അതൊന്നും പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
അയ്യോ
ആ യെസ്, അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. ആകെ ഉയർത്തിലേക്ക് മാറി വന്നു.
ഗൈസ് നോക്ക് ഗൈസ്, നമ്മുടെ ഗൗരി. ഗൗരി നോക്ക് ഗൗരി, എന്താണ് ഗൗരി ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടോ ഗൗരി?
ക്യാമറ ഫേസ് പ്രശ്നമുണ്ട്. ദേ എന്താണ് എടുത്തു
അവൻ ഓടി വരുന്നു പിടിച്ചിരിക്കുന്നു ഗൈസ്.
അവനോട് വരുന്നു ഗൈസ്.
നോക്ക് കരിമീന്റെ വലുത്
മീനെ പിടിച്ച ചരിത്രമുള്ള കുട്ടിയാണ് ഗൈസ്.
കരിമീനാണ് ഗൈസ്, കരിമീൻ.
ഇതൊന്ന് ഇളക്കി തരാമോ?
ഇളക്കി തരാൻ അവൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് നമ്മൾ മണീനെ വിളിക്കുന്നു.
ആ നിർത്തി.
മീനുകളെല്ലാം വീട്ടിൽ പോയി.
ഗൈസ്, നമ്മളിവിടെ ചൂണ്ടിടാൻ വന്നിട്ട് നമുക്ക് നാല് മീനാണ് ഗൈസ് കിട്ടിയത്. ഇവിടെ ചൂണ്ടയ്ക്ക് അടിയാണ് ഗൈസ്. ഇവിടെ രണ്ടെണ്ണം കൂടി നോക്ക്, കണ്ട ചൂണ്ടയ്ക്കടി. ആകാശം ഇവിടെ പിടിച്ചിട്ടുണ്ട്. അവനൊരു പള്ളത്തി കുഞ്ഞിനെ പിടിച്ച്. നമ്മുടെ ലച്ചു ഒരു കരിമീനെ പിടിച്ച് ഗൈസ്. എന്തിനാ ലച്ചു നീ പിടിച്ചേ?
കരിമീൻ.
മണി അവിടെ എന്തോ രണ്ട് മൂന്ന് കൂരിക്കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ട്. കരിമീൻ ചെറുത് ഗൈസ്. പി വി അവിടെ കുറെ നേരമായിട്ട് പരിശ്രമിക്കുകയാണ്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. പി വിക്ക് വാചകോടി മാത്രമേ ഉള്ളൂ, പക്ഷെ മീനൊന്നും കിട്ടുന്ന ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. മീനുണ്ട്, പക്ഷെ പിടിക്കറിഞ്ഞൂടാ. നോക്ക് ലച്ചു. ഗൈസ്, നമ്മളിവിടെ നിൽപ്പുണ്ട്. നോക്ക് ഗൈസ്, എന്ത് അടിപൊളി വ്യൂ നോക്കാ. ക്ലൗഡൊക്കെ നിൽക്കുന്ന നോക്ക് ഗൈസ് നിങ്ങൾ. നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്. ഗൈസ് ഒരെണ്ണം കൂടി കിട്ടി ഗൈസ്.
നേടി ഒരെണ്ണം കിട്ടി ഇങ്ങോട്ട്.
അതെ ഗൈസ്, നോക്ക് ഗൈസ്, കരിമീന്റെ ചെറുത് ഗൈസ്. പടയ്ക്കുന്നില്ല, ഞങ്ങൾ പടപ്പിക്കുവാണല്ലേ.
ഗൈസ് നമ്മൾ പിടിച്ച മീൻ.
മാറ്റി വെള്ളം പോകുന്നു. ഗൗരി ഈ നാട്ടുകാരാണ്, പക്ഷെ മീൻ ചൂണ്ടയുടെ അറിഞ്ഞൂടാ.
അതെ ഗൈസ്, ഞാൻ ഇടാറില്ല, പേടിയാണ് ഗൈസ്. എന്താണ് വെള്ളം? എന്ത് വെള്ളം?
വള്ളം നമുക്ക് വള്ളത്തിൽ പോവാം.
വെള്ളം ആ വെള്ളം
ഗൗരിക്ക് വള്ളം ചവിട്ടറിയാം, പക്ഷേ വള്ളം ചവിട്ടറിയോന്ന് അറിയാവാ?
ചവിട്ടാറിയാന്നൊക്കെ തുഴയറിയാം. ആ കുഴപ്പമില്ല, ഏതെങ്കിലും മൂലയിലെത്താം ഗൈസ്.
അപ്പൊ നമുക്ക് ഞാനും ഗൗരിയും ഞാനും ഗൗരിയും കൂടി വള്ളത്തിൽ പോകും ഗൈസ്. ഗൗരി തുഴയായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ തുഴഞ്ഞ ഒരു എത്തും തോന്നില്ല ഗൈസ്. ഏ തുഴ അറിയാം, പക്ഷെ കറയും കറയൊക്കെ എത്തും. നമ്മൾ അനങ്ങാണ്ടിരിക്കും.
നമുക്ക്
ദൈവമേ, നിനക്ക് തുഴ അറിയാം, പക്ഷെ നീന്താ അറിയാവാ? Very good. ഒന്നെങ്കിൽ നമുക്ക് എത്താം, ഇല്ലെങ്കിൽ പോകാം.
ഇവിടെ ഇത്രയൊക്കെ പോരെ.
ചെയ്യോ? നിനക്കറിയാ തുഴയാൻ?
എനിക്കൊരു
എന്നാ നീ കയറിക്കോ.
എന്നെ തുഴ അറിയാൻ മേലും.
എനിക്കറിയാം തുഴയാൻ.
ആ അന്നേ കേറ്.
വാ.
അവന്മാരാരെങ്കിലും ചാടി രക്ഷിച്ചോളും വീണ.
അതെ, നടുക്കെത്തി അവരെങ്ങനെ എത്താണ്?
ഞാൻ അപ്പുറം വഴി വരാം.
പിന്നെ ഇല്ല, നമ്മളാരും അനങ്ങാൻ പാടില്ല. ഗൗതം, ഞങ്ങൾ പറയുമ്പോ ഇത് അഴിച്ചിടണം കേട്ടാ. എടാ ടീച്ചർ ഉണ്ടാവും കേട്ടാ ഈ ഇതുള്ള കാരണം. നീ അവിടെ ഇരുന്നു.
ഉം. ആര്, ഞാനാ?
ആ എടാ
ഞങ്ങക്ക് തുഴയാനൊന്നും അറിഞ്ഞൂടാ.
ഗൈസ് ദേ വള്ളം വന്നു ഗൈസ് നമ്മുടെ.
അവിടെ നല്ല
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അടുപ്പിക്ക്.
തിരിച്ചു വരാം, തിരിച്ചു വരാം, തിരിച്ചു തിരിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അടിപ്പിക്കാൻ
കയറിട്ടാ കയറിട്ടാ കയറിട്ടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ തിരക്കുണ്ട്.
അയ്യോ പെട്ടെന്ന് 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 കയറാ.
അതെങ്ങനെ കയറി വരും? കിട്ടിയാ?
അയ്യോ
ആ കൊറേ കയറുണ്ട്
എടാ കയറാടാ കയറാ, എടാ കമ്പിടറാ അമ്മേ, എടാ കമ്പിടറാ, കമ്പെടുത്ത് കൊണ്ടിട്ടാ. കിട്ടി.
കിട്ടിയാ?
ഇടിച്ചു ഗൈസ്.
എടി എനിക്ക് എന്നെ കൂടെ പേടിപ്പിക്കാതെ പോ.
മിക്കവാറും ജയിച്ചു.
ആ ഒന്നാം കട രണ്ടാം കട രണ്ടാം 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 കട.
ആകാശ്, അയ്യോ ആകാശ്, ആകാശ് അവിടെ
ഏയ്, ഇരി.
ശരിയല്ലേ? എനിക്ക് ഭയങ്കര
മണിയുടെ മനസ്സടന്ന് ഇടിക്കുവാ.
കാര്യം പറയട്ടെ, നിന്ന് തൊഴിലും കേട്ടോ, ഉറപ്പായിട്ടും വീഴും.
അല്ല, അങ്ങോട്ട് പോകണ്ട, മിക്കവാറും ചേച്ചി
അയ്യോ ഗൈസ്, തോരാ മണി തോരാ അടി.
വള്ളം എടാ വള്ളം.
കേറിക്കോ കേറിക്കോ. ആ എടാ തൊഴ എടുത്തു, തൊഴ തൊഴ പാളിപ്പോ, അതെടുത്തോ.
ഫോണെന്തിയെ?
ഓഹോ ഓ നേരെ.
അയ്യോ ഇവിടെ ഇവിടെ ആകാശ് അങ്ങോട്ട് വാ ആകാശ്.
എടാ പൊട്ട കുഴിയുണ്ടാ.
എടാ
ഗൈസ് കലിപ്പായി ഗൈസ് ലച്ചു.
ഞാനൊരു
ദൈവമേ, ചേച്ചി മിക്കവാറും. എടാ ആകാശ, അതാ തൊഴ തൊഴ എടുത്തോ.
ചില തുഴയെടുത്ത തുഴ
ആകാശ തൊഴേന്ന് എടുക്കണേ. എന്റെ ഇങ്ങോട്ട് വാ, കേറിക്കോ കേറിക്കോ വേഗം.
ഇതല്ലേ
ആ തന്നെ വാ വാ വാ.
വാ
എടാ ഇവരെങ്ങനെ പോകും?
എടി വീട് ഞങ്ങളെന്ത് ചെയ്യാ? ഞങ്ങളെന്ത് ചെയ്യാ വീട്?
മതി മതി,
ഭാഗ്യം
നന്നായി, നല്ല ആൾക്കാരെ വിട്ടത്. എങ്ങനെ നടക്കും?
നടുക്കുമ്പോ പോയത്
എനിക്കറിയായിരുന്നു, അതാ ഞാൻ.
മതി മതി, ഇനി എല്ലാരും
ഈ വെള്ളം എങ്ങനെയാണോ ഇവിടെ?
അതിങ്ങനെ ഇങ്ങനെ ഇളക്ക്.
കളി കളാം.
എടാ അങ്ങനെ പൊക്കത്തില്ല, അങ്ങനല്ല, നീ ഇവിടോട്ട് കയറ്റി.
നന്നായി നടക്കുങ്ങാനും പോയാൻ ദൈവം എന്റെ ഈശ്വരൻ പേടി കണ്ടു പോയാ.
എടാ ചരിയടാ, ചരി ഒരു സൈഡിലോട്ട് ചരി. പൊക്ക് പൊക്ക് പൊക്ക്.
എടാ ഗൗതം, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എനിക്ക്
എടാ അന്ന് അവിടുന്ന് വലിച്ചെടാ ഗൗതം.
ഇവ ചവിട്ടി കയറുന്നടാ ഇവ.
ആര് ചരിക്കുവാ?
നീ ചരിക്കില്ല, അങ്ങനെ പോകത്തില്ല.
എടാ അവിടുന്ന് ഇങ്ങോട്ട് കയറി വലിക്കാൻ പറ്റുമോ? കുഞ്ഞാ പൊക്കുവന്
പൊക്ക്
വള്ളത്തിന് ഊട്ട് വേണ്ടി ചേച്ചി, ചുമ്മാ ഞാൻ മുങ്ങിപ്പോയ ഞങ്ങള്.
ഊട്ട് ഊട്ടുണ്ടോ? ആണല്ലേ ആണല്ലേ.
പൊക്കടാ.
എടാ പൊക്കടാ പാവം തീവി.
വാ ആകാശ്, തുഴ എടുക്കാൻ പോയതാ.
നീ എങ്ങനെ പോവും?
എടാ വാടാ കേറിക്കൂടാ.
ഇവിടെ കുഴി, ഇവിടെ കരയാ.
അല്ല, ഇവിടെ അത് പെട്ടെന്നായിരിക്കും നമ്മൾ അങ്ങോട്ട് പോകണം.
അതെ നമ്മളെ എടക്ക.
ഓ മീൻ കൊത്തി.
ആ എടാ മുങ്ങി തപ്പി മീനെ തപ്പിക്കൊണ്ട് വാ.
എടി കക്കയാണ് താഴെ കിടക്കുന്നേക്ക.
ആ അതെ ഒക്കെ വരണ്ട, വാ രശ്മി വാ, ഇറങ്ങി. എടാ പറ്റുവാടാ. എടാ ഞാൻ പറയട്ടെ, കുറച്ച് കുറച്ച് കളയുവാണെ തേവി തേവി കളയാൻ തോന്നുന്നു. അവ എടുത്തിട്ട് വരുവാ.
പൊക്കടാ എടാ, തോളത്ത് വെച്ച് പൊക്കിക്കടാ നമുക്ക്.
തോളത്ത് വെച്ച് വെക്കാം, പിടി പുഴ പിടി,
എടുക്കും എടുക്കും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മാർക്ക് പടിയട്ടെ.
മാറി. ആ പൊക്ക, തോളത്ത് പിടിച്ച് വെക്ക, വള്ളം വെക്ക.
എടീ കരയിലോട്ട് കയറ്റി.
ആ എടാ അതെ, എടാ പൊന്നെ ഇതങ്ങ്
കരയുന്ന ഗൈസ്, ഇവിടെ കരയുന്നു
ആനെ അല്ല, അവിടെ ചേട്ടൻ അവിടെ നമ്മുടെ ഇത്ര ഇവിടെയുള്ള ഫുള്ള് മണ്ണടി.
വേണ്ട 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 ആകാശ്, എടാ നീ വീടെടുക്കണ്ട, അമ്മ ഓടും.
ഗൈസ്, ഇവിടെ കരയുന്ന ഗൈസ് ചേച്ചി.
എങ്ങനെ പേരുവൻ.
ഗൈസ് പെട്ട് ഗൈസ്. ഇവിടെ വള്ളം മറിച്ചിട്ട് വള്ളത്തിലെ സാധനം കോരി കളയുന്നു.
വള്ളം താഴെ.
ഇവര് ബോധവും ഇല്ല.
വെള്ളം നിർത്താതെ ഇവിടെ കെട്ടിടാൻ ഗൗതം. അതാ കൊച്ചു കൊണ്ടുപോകും അങ്ങോട്ട്.
എനിക്ക്
കൊച്ചിനറിയില്ലല്ലോ. Very good.
ഇവിടെ കെട്ടിയിട്ടാ പോരെ?
ആ തൽക്കാലം ഇവിടെ
ഞാൻ പറഞ്ഞതാ വള്ളം എടുത്തോണ്ട് വരാൻ.
ഈ വ്ലോഗ് എടുക്കണേ.
മര്യാദക്ക് നമ്മളങ്ങ് പോയേനെ, എന്തിനാ ഇങ്ങോട്ട് അടുപ്പിച്ച?
ഏ സത്യം. ഈ വെള്ളം ഊട്ടമില്ലായിരുന്നു വെള്ളത്തിന്, കൂട്ടമില്ലായിരുന്നു.
കൂട്ടല്ല, ഇതിങ്ങനെ ആടി ആടിയപ്പോ വെള്ളം
അത് ആടിയപ്പോഴത്തേക്കും വെള്ളം കുറഞ്ഞിട്ടും കറക്റ്റ്
അത് ആട്ടിയതാ മനപ്പൂർവ്വമാരാരോ ഓടാ
ഈ മണി
എടാ ഇതിനൊന്ന് വള്ളത്തിൽ കേറാൻ പോലും അറിയാത്തവനൊക്കെ എങ്ങനെ കേറിയാനായിട്ട്?
ഈ തുഴ എന്റെ കയ്യിലാണ്. ഞാൻ തുഴയോടിക്കുമ്പോ ഇവൻ ആട്ടി
ആരോ ആട്ടിയതാ മനപ്പൂർവ്വം.
ആലപ്പുഴയുടെ ഏതോ സൈഡ്.
വെള്ളത്തിൽ കിടന്നു പറഞ്ഞേ.
ഇനിയൊക്കെ നീ എന്നോട് വരുവാടാ, വരും.
എടി, ഇനി ഞാൻ ഒരു ഐഡിയ പറയട്ടെ, കേറി നിന്നിട്ട് വള്ളം പൊക്കി ഇവിടെ വെക്കാം.
അല്ല അത് പറ്റ ഏ
അല്ല, ഈ വെള്ളം തിരിച്ചിറക്കാം.
നീ മണ്ടനാ, അതെ വെള്ളം പിന്നെയും കയറ്റുന്നു.
അടുത്ത വെള്ളം. എടാ എന്ത് ആകാശം കാണിക്കുന്നു, ഇങ്ങോട്ട്
എടാ വേണ്ട വേണ്ട.
പിന്നെ
ഒരു ചെറിയ ബക്കറ്റ് ഉണ്ടോ അതിന്?
കേറാൻ.
എടാ നോക്ക് ഗൗതം, അതെടുത്ത് കെട്ടിക്കോ, ഇവിടെ കെട്ടിക്കോ.
ഇത് ഈ വെള്ളം ഒന്ന് കുടിച്ചാ നല്ല സൂപ്പർ ഉപ്പ്. മീൻ കറിക്കകത്തൊക്കെ ഇടാം.
കാറിന് ആലപ്പുഴ തന്നെ വന്ന ഡ്രീം കാർ.
ഞങ്ങൾക്ക് അവിടെ പത്ത് വെള്ളമൊക്കെ ഉള്ള പക്ഷേ എന്ത്
പത്ത് വെള്ളവും പത്ത് കായലൊക്കെ ഉള്ളത്.
ഞങ്ങൾക്ക്
ആ
ഓടാ, നീയൊക്കെ ഞാൻ കരക്കകത്ത്
ഇരുപത്തിയൊൻപത് വയസ്സ് കൊല്ലത്തുനിന്ന് ഇവിടെ വന്ന് മരിച്ചുപോയി.
ഞാനും
മണ്ണടിച്ച കുഴിയിലാട്ട് പോയി മൊത്തം കിട്ടിയില്ല.
പോയെന്നേ.
ആ കൂടെ ഉണ്ടായിരുന്ന കൊച്ചു കൈ കാണിച്ചിട്ടൊന്നും പിടുത്തം കിട്ടിയില്ല, പോയി.
ഇതിനോടൊക്കെ പറഞ്ഞു കേക്കട്ടെ, ഈ പത്തിരുപത് വയസ്സായാലും ഒരു ബോധവും വിവരം എന്ന് പറയുന്നത് വഴി കൂടെ പോലും പോയിട്ടില്ല. ദേ അവന്, ദേ ഇവന്, ഇവന് ഇവന് വന്നു കഴിഞ്ഞിട്ട്
ഇവൻ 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 ഇവൻ
തൊന്തൻ
വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഡി സ്വന്തമായിട്ട് പത്ത് വെള്ളമുള്ള ആളാണ് ഞാൻ.
ആ ആകാശ കളി മതിയായിട്ട് കേറിക്കേ.
പത്ത് വെള്ളവും മൂന്ന് ഹൗസ് ബോട്ടുമാണ് എന്റെ പേര്.
ആ
ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ
ചെറിയ രീതിയിൽ ചെന്ന് കളിക്കുന്നവർക്ക് അല്ലെന്ന് അവിടുന്ന് പറയുന്നില്ലേ?
പുന്നമട ചെന്ന് ചോദിച്ചാൽ മതി ആകാശായിരുന്നു. ഏഹ്
ഏ
അല്ല അത്ര വെള്ളം കിടന്നോട്ടെ, കുഴപ്പമില്ല. കേറിക്കോ. ആ
ഗൈസ് നമ്മുടെ മീനുകളെയൊക്കെ നമുക്ക് റെസ്ക്യൂ ചെയ്യാം.
നമുക്ക് കളയാൻ പോണോ?
ആ എടാ മീനുകളെല്ലാം വിടുവാണ് ഗൈസ്.
ദേ മീനെ കളയട്ടെ.
ഫസ്റ്റ് കരിമീൻ.
എടാ വിടണ്ടടാ.
എന്തിനു ഇത് ഊച്ചി സാധനം? നെക്സ്റ്റ് കരിമീൻ ചെറുത് പോയി. അടുത്ത കരിമീൻ ഗൈസ് പോ.
എടുത്തല്ലായോ?
മറ്റേ നീളത്തിൽ മറ്റേ രീതിയിൽ
ഗൈസ് ഗൈസ് എന്റെ തൊടയിൽ കുത്തി.
അയ്യോ ഗൈസ്, ഇവൻ ചത്ത്. ഇവന് വലിയ മീൻ തിന്നട്ടെ ഗൈസ്. വലിയ കൂരി
അവന് യാത്ര ചെയ്യും.
അവനും പോയി.
അപ്പൊ ഗൈസ് നമ്മുടെ
ഗൈസ് ഗൈസ് കൂരി കുത്തി.
ഓക്കെ ഗൈസ്, ബൈ
ഗൈസ് ഗൈസ് ഇവിടെ കൂരി കുത്തി.
കേറാൻ
പാട് പാടുണ്ട് ഗൈസ്.
പോവോ?
ഗൈസ്.
അല്ല, അത് അവിടെ ഇരിക്കട്ടെ, ആരൊക്കെ
നമ്മള് നമ്മുടെ ഗൗരി ചേച്ചി വന്നോണ്ട് മാത്രമാണ് ഗൈസ് നമ്മൾ രക്ഷപ്പെട്ടത്.
അതെ അതെ,
ഗൈസ് ഗൈസ് ഇത് മാത്രം മതിയായിരുന്നു ഗൈസ് എനിക്ക് വള്ളം രക്ഷിക്കാനായിട്ട്. ആ നടുകടലിൽ പോയി രക്ഷിച്ചു.
ടെൻഷൻ മാറി എല്ലാം
ഗൗരി ചേച്ചി ഗൈസ്, നമ്മള് വള്ളത്തിൽ മറിഞ്ഞ് വീണോണ്ട് നനഞ്ഞോണ്ട് നമ്മുടെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഗൗരി ചേച്ചി മുണ്ട് തന്നു.
ഗൗരി ചേച്ചി
ഏ
കൊടുക്കരിയോ
ഏ ഗൗരി ചേച്ചി.
ദേ ഗൗരി ചേച്ചി മുണ്ടെന്ന് ഗൈസ്. ഇതാണ് ഗൗരി ചേച്ചി.
അയ്യോ, ആ ഓക്കെ, എന്റെ ഫ്രണ്ട് വിളിച്ചു ഗൈസ്.
ഗൗരി ചേച്ചിക്ക് സ്വന്തമായിട്ട് ടെക്സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്.
ഇവരുടെയും ഫ്രണ്ടാണ് ഗൈസ്.
അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് പുത്തൻ മുണ്ട് തന്നിരിക്കുകയാണ്.
അതെ, മുണ്ടകടയാണ് ഇവിടെ ഉള്ളത്.
മണിയും ആകാശും.
മുണ്ടേടാ.
എടാ, അവന്റെ പേരെന്തായിരുന്നു?
പിരി
പീവിൻ. ഇവരെല്ലാരും ഉണ്ട്.
ചേച്ചി ഇന്ന് വൈബല്ലേ ചേച്ചി?
ഗൈസ്
അതെ അതെ, വളരെ നല്ല വൈബായിരുന്നു.
ആണ്ടാ
ടെൻഷൻ അടിച്ചില്ലെന്നേ ഉള്ളൂ.
ഗൈസ് ലച്ചു സീനായി ഗൈസ്.
ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെ ചേച്ചി സീനായി ഗൈസ്, കലിപ്പായി കലിപ്പായി ഗൈസ്.
ഒറിജിനൽ തനി സ്വരൂപമൊക്കെ കാണേണ്ടി വന്നു. അല്ലെ പിന്നെ ആൾക്കാരെ മനസ്സിലാവില്ലേ?
അപ്പൊ ക്യാപ്ഷൻ കൊടുക്കും, ലച്ചു സീനായപ്പോൾ.
എന്തുവാടി
കൂടുതൽ ആകാശം നിന്നെ പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്.
കണ്ടാ കണ്ടാ കണ്ടാ
കിട്ടും എല്ലാത്തിനും.
അവള് വള്ളിയായി.
ആ പിന്നെ എന്ത് വലിയ കായലാന്നറിയാവാ? എടാ അവര് പറയുന്നത് കേട്ടില്ല, അവൻ തന്നെ പറഞ്ഞില്ലേ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എന്ത് എന്ത് കുളിക്കുന്നല്ലേ വല്ലയിടത്തൊക്കെ വന്നിട്ട് നീ എന്തോ കിടന്ന് കാണിക്കുന്നുണ്ട്.
എടീ അമ്പിക്കല്ലേ ഞങ്ങള് പോയി കുളിക്കുന്നല്ലേ കായല് പഞ്ഞിപ്പാടത്തൊക്കെ.
എടീ ഇങ്ങോട്ട് വാ, നീ പ- കരിമ്പാറ കളിക്കുന്ന.
ഇത് പൊളിക്ക്, നമുക്കാർക്കും അല്ല ഫാൻസ്.
നീ എന്ത് കരിങ്കാളി കളിക്കുന്ന?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂർ വാഴണ പെണ്ണാണ്.
ഏ അവള് ചിരിക്കോ വിളിച്ചിരുന്ന്.
അടുത്ത വരി Lakshmi Lachu fans association Thuravoor Cherthala Alappuzha.
Guys, നമ്മൾ ഗൗരി ചേച്ചിയുടെ വീട്ടിൽ വന്ന് പഴംപൊരി മടക്കും ബിസ്ക്കറ്റും പിന്നെ ഇത്ര ചായ തരുന്നൊരു നല്ല ചേച്ചി.
അതെ അതെ.
നല്ല മനസ്സിനോട് കണ്ടുപിടിയടി ചേച്ചി.
കണ്ടു പടിയടി നീ.
എന്തുവാ ഇത്?
ഗയ്സ്, നല്ല ചായ, ചൂട് ചായ
ക്യാമറ ഫേസ് കറങ്ങി നടക്കുവാ.
ആർക്കെങ്കിലും പഴംപൊരി മടക്ക് ഈ സാധനം ചായയൊക്കെ
എടാ, എനിക്ക് എല്ലാരും
വേണമെങ്കിൽ
വേണമെന്നുണ്ടെങ്കിൽ
വേണമെങ്കിൽ ഗൗരിയുടെ വീട്ടിലോട്ട് വരിക, ഫ്രീ ആണ്.
ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എന്താ ഗൗരി?
അതെ,
എന്താ വേണ്ടത്?
ഇത് വേണം കഴിച്ചു, ഇനി ഇപ്പൊ തീർക്കും, ഒരു പിടിച്ചു വേണം.
കഴിച്ചു. എടാ, നല്ല വിശപ്പുണ്ടാവും. കഴിച്ചു കഴിച്ചു, എല്ലാരും കഴിച്ചു.
അതെ,
നിങ്ങൾ പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ മീൻകറി പോലത്തെ നൂലൊക്കെ സെറ്റാക്കി വെച്ചേനെ.
ദേ പഴംപൊരി ഉണ്ടാക്കി തന്ന അമ്മ. പോടി.
ഞാനല്ല എന്റെ അമ്മ.
എന്നാങ്കിലും ചോറ് നിങ്ങളെ നേരത്തെ വരാം.
മതിയമ്മ, ഇത് മതി, ഇത് ധാരാളം.
ഇവിടെ ആര് വന്നാലും
ഗേറ്റ് കടന്ന് വന്നാൽ മാത്രം മതി.
ആ അംഗൻവാടി എത്തിയപ്പോ പിന്നെ നമ്മളെ അമ്മയുടെ
അമ്മയുടെ പിള്ളേരല്ലേ?
എടാ ഇഷ്ടംപോലെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു ഇന്ന് രാവിലത്തെ കൊണ്ട് തീർന്നു.
ആണോ?
അയ്യോ, അത് കഴിക്കാൻ പെട്ടെന്ന് നന്നായി.
എടാ ചൂടുള്ള കുറച്ച് ചൂടാ.
അയ്യോ നല്ല ഉണ്ണിയപ്പമായിരുന്നു.
ഉണ്ണിയപ്പം പിന്നെ കല്ലുപോലെ ഉണ്ണിയപ്പം.
ആ
അതെന്നാന്നറിയാവാ, ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയതാ. അംഗൻവാടിയുടെ ഫുഡ് കൊച്ചിനുണ്ട്.
ഏഴുമണി ഇവിടെ കറണ്ട് കാണത്തില്ല.
പകല് മുഴുവനും അങ്ങനെയായിരിക്കും.
ഗൈസ് കറണ്ട് പോയി ഗൈസ് ഇടയ്ക്ക് വെച്ച്.
ഓവറാവാതെ കേട്ടാ, ഓവറാവാതെ കേട്ടാ. പകല് മുഴുവൻ കണ്ടിങ്ങനെ
മഴയാണോ?
എടാ, എന്റെ ഫോൺ പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ആ മഴയുണ്ട് മോനെ.
ഫോൺ അവിടെ ഇരിപ്പുണ്ടായി വീട്ടില്.
വാതൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആണോ? ആണോ?
ആ സെറ്റിയിലുണ്ടായിരുന്നല്ലോ.
അല്ല, കസാര ഇരിപ്പുണ്ടല്ലോ. ആ വെച്ചിരുന്നു.
സെറ്റ് സെറ്റ്.
ഇതൊക്കെ അങ്ങോട്ട് തൂത്ത് പിടിച്ചങ്ങോട്ട് തിന്നേ.
ദേ മടക്കണ്ട, ഇത് എടുത്തടി.
പിള്ളേര് തിന്നണ പ്രായം.
പിന്നെ വായിട്ട് കഴിച്ചില്ലെങ്കിലുണ്ടല്ലോ.
ദേലേ ദേലു ഒരു മടക്കെ പിടിച്ചേന്ന്.
ആ പിടിച്ചേ, ചുരുട്ടി പിടിച്ചേ.
നാണൊക്കെ പോയിട്ട്
കഴിക്കണം.
ചേട്ടാ, എന്താ അമ്മ പറഞ്ഞു പോയി?
ഇത് പിന്നെ മോനെ ഇതിന് വലിയ മധുരയില്ലാത്തത്.
മഴ വന്നു, മഴ കണ്ടു പോയി.
Cut cut sugar cut.
ഞാനെല്ലാം പിടിച്ചു തിന്നു കളയും. നോക്കാൻ പോയി.
അത് നമ്മളത്ര ഒറ്റ
തിരിച്ചു നേരം
ഷുഗർ എത്ര അറിയാവോ?
ആ എത്ര ഉണ്ട്?
നല്ല ഷുഗറാ. ആ എന്നാലും മനസ്സിൽ ഇപ്പൊ മുന്നൂറ്റിയൊക്കെ.
ആ മുന്നൂറ്റിയുള്ളു. ഒരു നാന്നൂറ്റിയൊക്കെ ആകാം.
എന്താണ്?
ഇപ്പൊ മുന്നൂറ്റിയാ.
അഞ്ഞൂറ്റി ആകാം.
അമ്മ ഇത് അങ്ങോട്ട് പടച്ചേ, ഇത് അങ്ങോട്ട് പടച്ചേ.
നാലോ ഞായറാഴ്ച തിന്നോടാ. നീ ചായ കുടിച്ചാ
നേരത്തെ ഒന്നും മാങ്ങ ശീലം.
മാങ്ങയുണ്ടോ?
ആ ഹായ്.
മാങ്ങ മാങ്ങ പഴുത്ത മാങ്ങ
എല്ലാം കണ്ണൻ കൊടുത്തേക്ക്, ബാക്കി അംഗനവാടിക്കും കൊടുത്തു.
ഇവിടെ ഇപ്പോഴും വളരെ കുറവുണ്ടായിരുന്നു. ഒരു മാങ്ങ പോലും
അല്ല, മാങ്ങ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ട് തരാന്ന് പറഞ്ഞു.
വേണ്ട, ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിട്ടായിരുന്നു.
മാങ്ങ കാണോ?
അയ്യോ വേണ്ടേ, ഇനി മരത്തിൽ വീഴാം.
ദൈവം ഇവന്മാര് മാവ് മുറിച്ചെടുക്കട്ടെ.
നീ മാങ്ങയൊന്നും കാണിച്ചു കൊടുക്കല്ലേ.
മാങ്ങ കണ്ടിട്ട് പോ.
എന്തായാലും വെള്ളത്തിൽ മരത്തിൽ നിന്ന് കൂടി വിടണം.
ഈ പഴം പല്ലിന്റെ
ആ വെളിയിൽ നിന്ന് വാങ്ങാനാണോ? അതുകൊണ്ടല്ലേ നീ പറഞ്ഞു മൂവായിരം മുതലാണ് ഒരു സുഖം.
മഴ കയറി വന്നോടനെ
എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു ഇല്ലേ,
അല്ല, ഇത് പ്രകൃതി തരുന്നതല്ലേ?
അല്ല, അത് ശരിക്കും
അച്ഛൻ മധുവാണ്.
അതെ, പ്രകൃതി തരുന്നല്ലേ തെങ്ങിന്ന്.
അല്ല, ഒറിജിനൽ തേനാണ് ഈ സാധനം.
അതെ അതെ.
അതാണിത് ഇങ്ങനെ ഈ അന്തരീക്ഷത്തിൽ വീഴുമ്പോഴെല്ലാം
നീ നോക്ക് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ആൾ.
ഗൈസ്, ഞാനല്ല ഗൈസ്, എന്റെ അച്ഛനാ ഗൈസ്.
നീ നോക്ക് ചേച്ചിയുടെ അനിയൻ.
എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടോ അറിയാമല്ലോ. ഒരു അതിന്റെ കണ്ടെത്തുന്നത് നോക്കിയാൽ അറിയാം. ഒരുപാട് ഐറ്റംസ് ആണ്.
ഗൈസ്, മാങ്ങ
ആ ഗൈസ്, അമ്മ മാങ്ങ കൊണ്ടുവന്ന്.
ഇതിന്റെ കൊറോണ കഴിച്ചിട്ട് വാ പോകാം.
ലാസ്റ്റ് മാങ്ങ
ആയി അമ്മ മാങ്ങ കൊണ്ടുവന്നേ.
മീൻ കിട്ടിയാ?
തിരിച്ചിട്ട് മൂന്ന് കൂരിയും മൂന്ന് കുളത്തിയാ.
ഞങ്ങള് വിചാരിച്ച് വളർന്നിട്ട് വരുന്നത്.
അച്ഛൻ ഇവര് വന്ന സമയത്ത് എങ്ങനെ കിട്ടാനാ?
അത് ഏറ്റവും വരുന്ന സമയമാണെങ്കിൽ
ആ, കുറച്ച് മുന്നേ വന്നായിരുന്നു.
കരിമീൻ കിട്ടി രണ്ടെണ്ണം.
ചെറുത് ചെറുപ്പം തീർന്നോ?
കൊച്ചു വരും.
ചെറുപ്പം തീർന്നോ?
നിങ്ങളിങ്ങനെ ഒരു സാധനത്തിന് പോയിരുന്നില്ല.
അതല്ലേ മിനിയില്ലാത്ത.
ഇവനോട്
രക്ഷപ്പെട്ടില്ലേ?
ആറ്
അതെ അതെ.